ഹായ്, ചരിത്രമറിയാൻ ആഗ്രഹമില്ലാത്തവരായി ആരും കാണില്ല അല്ലേ? അതും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുൻപുള്ള ഒരു കാലഘട്ടത്തെക്കുറിച്ചാണെങ്കിലോ? ഇന്ന് നാം പോകുന്നത് ആ വലിയ സാമ്രാജ്യത്തിന്റെ കഥയറിയാനാണ്. ആയിരത്തി മുന്നൂറ്റി മുപ്പത്താറ് മുതൽ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്താറ് വരെ ദക്ഷിണേന്ത്യ ഭരിച്ച ഒരു വലിയ മധ്യകാല ഹിന്ദു സാമ്രാജ്യത്തെക്കുറിച്ച്. ഇന്ന് ലോകസഞ്ചാരികളെ ആകർഷിക്കുന്ന യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ കർണാടകയിലെ ഹംപി. തുംഗഭദ്ര നദിയുടെ തീരത്ത് മലകളാൽ ചുറ്റപ്പെട്ട് ശിലാനിർമ്മിതിയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ഒരിടം. വർഷം ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ്. തെക്കേ ഇന്ത്യയുടെ ഡക്കാൻ തീരദേശം. ഏതാണ്ട് ഇന്നത്തെ കർണാടക, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, ഗോവ, തെലങ്കാന, മഹാരാഷ്ട്ര, കേരളത്തിന്റെ പല ഭാഗങ്ങളും ചേർന്ന ഒരു വലിയ സാമ്രാജ്യം. അതായിരുന്നു ഹരിഹരനും ബുക്കയും ചേർന്ന് രൂപം നൽകിയ വിജയനഗര സാമ്രാജ്യം. പതിമൂന്നാം നൂറ്റാണ്ട് മുതൽ പതിനാറാം നൂറ്റാണ്ട് വരെ ദക്ഷിണേന്ത്യ കണ്ട മികച്ച രാജഭരണം. സാമ്പത്തികവും സാമൂഹികവും സാംസ്കാരികപരവുമായ കാര്യങ്ങളിൽ വലിയ വളർച്ച. വ്യാവസായത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി യൂറോപ്യൻ, അറേബ്യൻ രാജ്യങ്ങളുമായി കടൽ കടന്ന ബന്ധങ്ങൾ. പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടുകളിൽ റോമിനേക്കാൾ മനോഹരമായ നഗരമെന്നും കുറ്റമറ്റ രാജഭരണമെന്നും യൂറോപ്യൻ സഞ്ചാരികൾ വിധിയെഴുതിയ ആ വിജയനഗര സാമ്രാജ്യം ഇന്ന് നാം കാണുന്ന പാതിമാഞ്ഞ ക്ഷേത്രങ്ങളും കൊട്ടാരങ്ങളുമായി ചരിത്രാവശേഷിപ്പിലേക്കെത്തിയ നാൾ വഴികൾ. പറയാൻ ഏറെയുണ്ട് കഥകൾ, അറിയാൻ അതിൽ കൂടുതലും. ഏതാണ്ട് പതിനാലാം നൂറ്റാണ്ടിന്റെ പ്രാരംഭഘട്ടം. സഹോദരങ്ങളായ ഹരിഹരനും ബുക്കയും ചേർന്ന് ആ മഹത്തായ വിജയനഗര സാമ്രാജ്യത്തിന് തുടക്കം കുറിച്ചു. ആരായിരുന്നു ഹരിഹരനും ബുക്കയും? നോക്കാം. വിജയനഗര സാമ്രാജ്യം പ്രധാനമായും ഭരിച്ചിരുന്നത് നാല് രാജവംശങ്ങളായിരുന്നു. സംഗമ, സാലുവ, തുളുവ, അരവിഡു എന്നിവയായിരുന്നു ആ നാല് രാജവംശങ്ങൾ. ഇതിൽ സംഗമ രാജവംശത്തിലെ ഭാവനാ സംഗമയുടെ അഞ്ചു മക്കളിൽ പ്രധാനികളായിരുന്നു ഹരിഹരനും ബുക്കയും. കാകതീയ രാജവംശത്തിന്റെ സാമന്തന്മാരായിട്ടായിരുന്നു ഹരിഹരന്റെയും ബുക്കയുടെയും തുടക്കകാലം. പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ പതിനാലാം നൂറ്റാണ്ട് വരെ ഇന്നത്തെ ഇന്ത്യയുടെ കിഴക്കൻ ഡക്കാൻ പ്രദേശത്തിന്റെ ഭൂരിഭാഗവും ഭരിച്ചിരുന്ന ഒരു തെലുങ്ക് രാജവംശമായിരുന്നു കാകതീയ രാജവംശം. വളരെയധികം പ്രൗഢിയോടുകൂടി തന്നെ ഭരണം നടത്തിയിരുന്ന കാകതീയ രാജവംശം ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ ഡൽഹി സുൽത്താനത്ത് വാറങ്കൽ പിടിച്ചെടുത്തതിലൂടെ തകർന്നടിയുകയായിരുന്നു.
ആയിരത്തി ഇരുന്നൂറ്റി ആറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്താറ് വരെ ഏകദേശം മുന്നൂറ്റി ഇരുപത് വർഷത്തോളം ഡൽഹി ആസ്ഥാനമാക്കി ഭരണം നടത്തിയിരുന്ന അഞ്ച് ഇസ്ലാമിക രാജവംശങ്ങളായിരുന്നു സുൽത്താനത്ത്. മാംലൂക്ക്, ഖിൽജി, തുഗ്ലക്, സയ്യിദ്, ലോധി എന്നിവയായിരുന്നു ആ അഞ്ച് രാജവംശങ്ങൾ. ഏതാണ്ട് ഇന്നത്തെ ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, നേപ്പാളിൻ്റെ പല ഭാഗങ്ങളും ചേർന്ന ദക്ഷിണേഷ്യയുടെ ഒരു വലിയ ഭൂപ്രദേശം അന്ന് സുൽത്താനത്തിൻ്റെ കീഴിലായിരുന്നു. കാകതീയ രാജവംശത്തിൻ്റെ തകർച്ചയോടുകൂടി സാമന്തന്മാരായ ഹരിഹരനും ബുക്കയും കാമ്പിളി ദേശത്തേക്ക് മടങ്ങി. പതിനാലാം നൂറ്റാണ്ടിൽ ദക്ഷിണേന്ത്യയിൽ ഭരണം നടത്തിയിരുന്ന ഒരു ഹ്രസ്വകാല ഹിന്ദു രാജ്യമായിരുന്നു കാമ്പിളി. ആ കാമ്പിളി ദേശത്തിൻ്റെ ധനകാര്യ മേഖലയിലെ സൂക്ഷിപ്പുകാരായി ഹരിഹരനും ബുക്കയും സ്ഥാനമേറ്റു. എന്നാൽ ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴിൽ ഡൽഹി സുൽത്താനത്ത് മുഹമ്മദ് ബിൻ തുഗ്ലക് കാമ്പിളി ദേശം ആക്രമിച്ചതോടെ ഹരിഹരനും ബുക്കയ്ക്കും മന്ത്രി പദവിയിൽ നിന്നും പടിയിറങ്ങേണ്ടി വന്നു. മാത്രമല്ല, രണ്ടുപേരെയും തുഗ്ലക്കിൻ്റെ സൈന്യം ഡൽഹിയിലേക്ക് കൊണ്ടുപോയി തുറങ്കിലടച്ചു. ഇതിനിടയിൽ നിർബന്ധിച്ച് ഇസ്ലാം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുകയും ചെയ്തു. കുറച്ചു കാലം അവിടെ കഴിഞ്ഞ ഹരിഹരനെയും ബുക്കയെയും തുഗ്ലക് ആത്മാർത്ഥമായി വിശ്വസിച്ചതിനാലാവാം സൈന്യത്തിൻ്റെ സേനാധിപന്മാരായി നിയോഗിക്കുകയും സുൽത്താനേറ്റിൻ്റെ നേട്ടങ്ങൾ ഏകീകരിക്കുന്നതിന് വേണ്ടി തെക്കൻ പ്രവിശ്യയിലേക്ക് പറഞ്ഞയക്കുകയുമായിരുന്നു. ബുദ്ധിയിലും സാമർഥ്യത്തിലും ഏറെ കഴിവ് തെളിയിച്ച ഹരിഹരനും ബുക്കയും ഏറെ ബുദ്ധിമുട്ടൊന്നും കൂടാതെ തന്നെ തെക്കൻ പ്രവിശ്യകളെല്ലാം തങ്ങളുടെ അധീനതയിൽ വരുത്തി. പിന്നീടുള്ള എല്ലാ നീക്കങ്ങളും സഹായിയായ സ്വാമി വിദ്യാരണ്യൻ്റെ നിർദ്ദേശത്തോടെയായിരുന്നു. ഇതിനിടയിൽ ജനിച്ചു വളർന്ന മതത്തോടുള്ള ഇഷ്ടം കൊണ്ടാവാം ഹൈന്ദവ മതത്തിലേക്ക് തന്നെ തിരിച്ചു വന്ന ഹരിഹരനും ബുക്കയും ഏതാണ്ട് പതിമൂന്നാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടുകൂടി ആ മഹത്തായ വിജയനഗര സാമ്രാജ്യത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു. അന്ന് വിജയനഗര സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരിയായിരുന്നു ഇന്നത്തെ ഹംപി. തുംഗഭദ്ര നദിയുടെ തീരത്ത് നിർമ്മിച്ചതിനാൽ നദിയുടെ പുരാതന നാമമായ പമ്പ എന്ന പേരിലായിരുന്നു ഹംപി ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്നത്. ക്ഷേത്രങ്ങളും കൊട്ടാരങ്ങളുമടക്കം രാജ്യത്തിൻ്റെ എല്ലാ പ്രധാന വിപണന കേന്ദ്രങ്ങളും ഹംപിയെ കേന്ദ്രീകരിച്ചായിരുന്നു നടന്നിരുന്നത്. വിജയനഗരത്തിലെ കൊട്ടാരങ്ങൾ ഇൻഡോ ഇസ്ലാമിക് ശൈലിയിൽ സമന്വയിപ്പിച്ചവയായിരുന്നു. കൊത്തുപണികളോട് കൂടിയ തൂണുകളും സങ്കീർണങ്ങളായ പ്രവേശന കവാടങ്ങളും കൊട്ടാരത്തിൻ്റെ സവിശേഷതകളായിരുന്നു. കൊട്ടാരത്തോടനുബന്ധിച്ചു തന്നെ എലഫന്റ് സ്റ്റാബിളുകളും ബസാറുകളും ഉണ്ടായിരുന്നു. ഇൻഡോ ഇസ്ലാമിക് വിദ്യയിൽ നിർമ്മിച്ച എലഫന്റ് സ്റ്റാബിളുകൾ രാജാക്കന്മാരുടെ ആനകളെ പാർപ്പിക്കുന്നതിന് വേണ്ടി നിർമ്മിച്ചവയായിരുന്നു. ഹംപിയിൽ ഇന്നും വലിയ കേടുപാടുകളൊന്നും കൂടാതെ തന്നെ ഇത് നിലനിൽക്കുന്നുണ്ട്.
മറ്റൊരു ശ്രദ്ധേയമായ ഹംപിയിലെ ആരാധനാ കേന്ദ്രമാണ് വിരൂപാക്ഷ ക്ഷേത്രം. ഏതാണ്ട് ഏഴാം നൂറ്റാണ്ടിലായിരുന്നു ഈ ക്ഷേത്രത്തിൻ്റെ നിർമ്മാണം ആരംഭിച്ചത് എന്ന് പറയപ്പെടുന്നു. വിജയനഗര സാമ്രാജ്യത്തിലെ പ്രൗഢദേവരായ എന്നറിയപ്പെട്ടിരുന്ന ദേവരായ രണ്ടാമൻ്റെ കീഴിലുള്ള ലക്കൻ ദണ്ഡേഷനാണ് ഈ ക്ഷേത്രം വിപുലീകരിച്ചത്. ക്ഷേത്രത്തിലേക്ക് കടക്കുമ്പോൾ കാണുന്ന അൻപത്തിരണ്ടടി ഉയരമുള്ള ഗോപുരം കൃഷ്ണദേവരായരുടെ കാലത്ത് പണി കഴിപ്പിച്ചവയായിരുന്നു. ഹംപിയിലെ ഒരു പ്രധാന തീർത്ഥാടന കേന്ദ്രമായി വിരൂപാക്ഷ ക്ഷേത്രം ഇന്നും സജീവമാണ്. മറ്റു പ്രധാന ക്ഷേത്രങ്ങളാണ് വിഠല ക്ഷേത്രവും ഹസാരരാമ ക്ഷേത്രവും. ഈ ക്ഷേത്രങ്ങളിലെല്ലാം തന്നെ അതിശയകരമായ കൊത്തുപണികളും പുരാതന കഥകൾ ചിത്രീകരിച്ച ചുവർ ചിത്രങ്ങളും കാണാം. വിഠല ക്ഷേത്രത്തിൻ്റെ രംഗമണ്ഡപത്തിൽ അൻപത്തിയാറ് സംഗീത തൂണുകളുണ്ട്. ഈ തൂണുകളിൽ സ്പർശിച്ചാൽ പ്രത്യേക രീതിയിലുള്ള സംഗീത സ്വരങ്ങൾ കേൾക്കാം. ഇതിൻ്റെ നിർമ്മാണം ഏതാണ്ട് പതിനഞ്ചാം നൂറ്റാണ്ടിൽ തുടങ്ങി കൃഷ്ണദേവരായരുടെ കാലത്തായിരുന്നു കൂടുതൽ വിപുലീകരിച്ചത്. ഹസാരരാമക്ഷേത്രം വിജയനഗര രാജാക്കന്മാരുടെ ഔദ്യോഗിക ക്ഷേത്രമായിരുന്നു. ക്ഷേത്രത്തിൻ്റെ ഭിത്തികളിൽ രാമായണത്തിലെ വിവിധ രംഗങ്ങൾ കൊത്തിവെച്ചതായി കാണാം. രാജാക്കന്മാരുടെ ഭക്തിയും ഭരണകൂടത്തിൻ്റെ പ്രാധാന്യവും ക്ഷേത്ര കൊട്ടാര നിർമ്മിതികളിൽ മാത്രമല്ല നിഴലിച്ചിരുന്നത്. രാജ്യത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്കു വേണ്ടിയും വിജയനഗര രാജാക്കന്മാർ അഹോരാത്രം പരിശ്രമിച്ചിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സുഗന്ധവ്യഞ്ജനങ്ങളും തുണിത്തരങ്ങളുമടക്കം പല ഉൽപ്പന്നങ്ങളും ചൈന, പേർഷ്യ, വെനീസ് തുടങ്ങിയ വിദേശ രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തിരുന്നത്. അതുപോലെ സാമ്രാജ്യത്തിന് ആവശ്യമായിരുന്ന സ്വർണവും വെള്ളിയും പട്ടുമടക്കം പലതും വിദേശങ്ങളിൽ നിന്ന് ഇറക്കുമതിയും ചെയ്തിരുന്നു. ശത്രുക്കളിൽ നിന്ന് സുരക്ഷ ഉറപ്പാക്കാൻ ആനകളും കുതിരകളുമടക്കം വലിയ രീതിയിലുള്ള സൈനിക ശക്തിയും സാമ്രാജ്യത്തിന് സ്വന്തമായിരുന്നു. ഇനി വിജയനഗര സാമ്രാജ്യത്തിൻ്റെ ഭരണഘടനയിലേക്ക് നോക്കുകയാണെങ്കിൽ ഭരണം പ്രധാനമായും രാജാവിൽ കേന്ദ്രീകരിച്ചിരുന്നു. സാമ്രാജ്യം പ്രവിശ്യകളായും പ്രാദേശിക ഘടകങ്ങളായും തരംതിരിച്ചു. ഓരോന്നിനും സ്വന്തം ഗവർണറും ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുമുണ്ടായിരുന്നു. രാജ്യത്തിൻ്റെ ഒരു വലിയ വിഭാഗം ആളുകളുടെ ജീവിതമാർഗം കൃഷിയായിരുന്നു. അതുകൊണ്ട് തന്നെ കൃഷി ആവശ്യങ്ങൾക്കായി ടാങ്കുകളും കനാലുകളുമടക്കം വലിയ രീതിയിലുള്ള ജലസേചന മാർഗങ്ങൾ സ്വീകരിച്ചിരുന്നു. ഹംപിയിൽ ഇന്നു കാണുന്ന വാസ്തുവിദ്യയുടെയും ജലപരിപാലനത്തിൻ്റെയും ശ്രദ്ധേയമായ ഭാഗമാണ് പുഷ്കരണികൾ. പുഷ്കരണി എന്നാൽ ക്ഷേത്രക്കുളം അല്ലെങ്കിൽ പുണ്യജലാശയം എന്നൊക്കെയാണ് അർത്ഥം. ഇവ കല്ലുകൊണ്ട് കെട്ടിയുണ്ടാക്കിയ പടവുകളോട് കൂടിയവയാണ്. ക്ഷേത്രത്തിലെ പൂജകൾക്കും അനുബന്ധ ചടങ്ങുകൾക്കും ഇതിലെ വെള്ളമാണ് ഉപയോഗിച്ചിരുന്നത്. കനാലുകൾ വഴിയും കല്ലുപാകിയ ചാലുകൾ വഴിയും ഇതിലേക്ക് വെള്ളം എത്തിച്ചിരുന്നത് തുംഗഭദ്ര നദിയിൽ നിന്നായിരുന്നു. ഇങ്ങനെ രാജ്യത്തിൻ്റെ ഒരു ഭാഗം അലതല്ലിയൊഴുകുന്ന തുംഗഭദ്ര നദിയും മറുവശം ഉയർന്ന മലനിരകളും വിജയനഗര സാമ്രാജ്യത്തിന് സംരക്ഷണം നൽകി.
ഇങ്ങനെ രാജ്യത്തിന്റെ ഭരണഘടനയിലും സാമൂഹിക, സാമ്പത്തിക, സാംസ്കാരിക മേഖലയിലെല്ലാം തന്നെ മികച്ച ഭരണം കാഴ്ചവെച്ചും സൈനിക ശക്തിയിൽ അയൽ രാജ്യങ്ങളേക്കാൾ ശക്തിയും ആർജിച്ചിരുന്ന ആ വിജയനഗര സാമ്രാജ്യത്തിന് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് ജനുവരി ഇരുപത്തിമൂന്നിന് നടന്ന തളിക്കോട്ട യുദ്ധത്തിൽ ശത്രു സൈന്യവുമായി തോൽവി സമ്മതിക്കേണ്ടി വന്നു. അത്രയും കാലം ശക്തിയോടും പ്രൗഢിയോടും കൂടി നിലനിന്നിരുന്ന ആ മഹത്തായ വിജയനഗര സാമ്രാജ്യം ശത്രു സൈന്യവുമായി പരാജയപ്പെട്ടതിന്റെ കാരണമെന്തായിരുന്നു? നോക്കാം. സാമ്രാജ്യത്തിന്റെ ആദ്യ രാജവംശമായി വന്നത് സംഗമ രാജവംശമായിരുന്നു. ആയിരത്തി മുന്നൂറ്റി മുപ്പത്താറ് മുതൽ ആയിരത്തി നാനൂറ്റി എൺപത്തഞ്ച് വരെ ആയിരുന്നു അവർ ഭരണം നടത്തിയിരുന്നത്. ഹരിഹരൻ ഒന്നാമനും ബുക്കരായ ഒന്നാമനും ചേർന്നാണ് സാമ്രാജ്യം സ്ഥാപിച്ചതെന്നും നമുക്കറിയാം. ഇവർക്ക് ശേഷം സംഗമ രാജവംശത്തിൽപ്പെട്ട മറ്റു പ്രധാന ഭരണാധികാരികളായിരുന്നു ഹരിഹരൻ രണ്ടാമൻ, വിരൂപാക്ഷൻ ഒന്നാമൻ, ബുക്കൻ രണ്ടാമൻ, ദേവരായൻ ഒന്നാമൻ, ദേവരായ രണ്ടാമൻ, മല്ലികാർജുനരായ, വിരൂപാക്ഷരായ രണ്ടാമൻ എന്നിവർ. സാമ്രാജ്യത്തിന്റെ ഭരണ സൈനിക ശക്തി വർദ്ധിപ്പിച്ചും വിജയനഗരത്തെ ഒരു പ്രധാന രാഷ്ട്രീയ സാംസ്കാരിക കേന്ദ്രമാക്കിയും സംഗമ രാജവംശം ഏറെക്കാലം ഭരണം നടത്തി. സംഗമ രാജവംശത്തിലെ ഏറ്റവും മികച്ച ഭരണാധികാരിയായിരുന്നു ഹരിഹരൻ രണ്ടാമൻ. ഗോവ, ചൗൾ, ദാബോൾ തുടങ്ങിയ തുറമുഖങ്ങൾ പിടിച്ചെടുത്തത് ഇദ്ദേഹമായിരുന്നു. അതിനുശേഷം വന്ന രാജവംശമായിരുന്നു സലുവ രാജവംശം. എന്നാൽ ചില ആഭ്യന്തര കലഹം കാരണം സാലുവ രാജവംശത്തിന് അധികകാലം ഭരണത്തിൽ തുടരാൻ കഴിയാതെ വരികയും ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ സാമ്രാജ്യം തുളുവ രാജവംശം ഏറ്റെടുക്കുകയുമായിരുന്നു. തുളുവ രാജവംശത്തിലെ പ്രധാന ഭരണാധികാരികളായിരുന്നു വീരനരസിംഹരായർ, കൃഷ്ണദേവരായ, അച്യുതരായ, സദാശിവരായ എന്നിവർ. ഇതിൽ വിജയനഗര സാമ്രാജ്യത്തിന്റെ ഏറ്റവും ശക്തനായ ഭരണാധികാരിയായിരുന്നു കൃഷ്ണദേവരായ. ഹംപിയിലെ ബാലകൃഷ്ണ ക്ഷേത്രം പണി കഴിപ്പിച്ചത് ഇദ്ദേഹമായിരുന്നു. അതുപോലെ തന്നെ ഹംപിയിലെ പ്രസിദ്ധമായ ഹസാര രാമക്ഷേത്രത്തിന്റെയും വിഠല ക്ഷേത്രത്തിന്റെയും നിർമ്മാണത്തിലും അദ്ദേഹത്തിന് വലിയ പങ്കുണ്ടായിരുന്നു. സുൽത്താനത്തുകൾക്കെതിരെയും ഗജപതികൾക്കെതിരെയുമൊക്കെ നിരവധി യുദ്ധങ്ങളിൽ അദ്ദേഹം വിജയം കണ്ടെത്തി. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപതിൽ ബീജാപൂരിലെ ആദിൽ ഷായെ തോൽപ്പിച്ച് റായ്ചൂർ സ്വന്തമാക്കിയതായിരുന്നു കൃഷ്ണദേവരായരുടെ എടുത്തു പറയത്തക്ക വിജയങ്ങളിലൊന്ന്. അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഏറെ ഭരണപരിഷ്കാരങ്ങൾ കൊണ്ടുവന്നിരുന്നു. കോട്ടകളും പ്രതിരോധ സംവിധാനങ്ങളും ശക്തിപ്പെടുത്തി. വാസ്തുവിദ്യയെയും ക്ഷേത്രനിർമ്മാണങ്ങളെയും പ്രോത്സാഹിപ്പിച്ചു. നാവികശക്തി വികസിപ്പിക്കുകയും വിദേശ വ്യാപാരങ്ങളിൽ അതീവ ശ്രദ്ധ ചെലുത്തുകയും ചെയ്തു. പോർച്ചുഗീസുകാരുമായി കച്ചവട ബന്ധം നിലനിർത്തി കുതിരകളെയും തോക്കുകളും മറ്റും ഇറക്കുമതി ചെയ്തും സൈനിക ശക്തി വർദ്ധിപ്പിച്ചു. പ്രശസ്ത പോർച്ചുഗീസ് സഞ്ചാരി ഫെർണാവോ നുനീസ് കൃഷ്ണദേവരായരുടെ കാലത്തായിരുന്നു വിജയനഗര സാമ്രാജ്യം സന്ദർശിച്ചിരുന്നത്.
കവിയും സാഹിത്യകാരനുമായിരുന്ന അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലെ പ്രശസ്ത പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു കഥകളിലൂടെയും തമാശകളിലൂടെയും നമ്മയെല്ലാം ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്ത തെന്നാലി രാമൻ. വിജയനഗര സാമ്രാജ്യം അതിന്റെ പ്രതാപത്തിന്റെ പാരമ്യത്തിൽ എത്തിച്ചേർന്നത് കൃഷ്ണദേവരായരുടെ ഭരണകാലത്തായിരുന്നു. കൃഷ്ണദേവരായർക്കു ശേഷം വന്ന മറ്റു ഭരണാധികാരികളായിരുന്നു അച്യുതദേവരായരും സദാശിവരായരും. അച്യുതരായരുടെ അനന്തരവനായ സദാശിവരായർക്ക് പ്രായപൂർത്തിയാകാത്ത പ്രായത്തിൽ ഭരണം ലഭിച്ചതിനാൽ അദ്ദേഹത്തിന്റെ മന്ത്രിയായിരുന്ന അലിയ രാമരായരായിരുന്നു ഭരണച്ചുമതല ഏറ്റെടുത്തിരുന്നത്. താമസിയാതെ രാമരായർ ഈ അവസരം മുതലെടുക്കുകയും സദാശിവരായരെ ഒരു നാമമാത്ര ഭരണാധികാരിയായി മാറ്റി നിർത്തുകയും ചെയ്തു. ഭരണച്ചുമതല പൂർണ്ണമായും തന്റെ കൈകളിലൊതുക്കിയ രാമരായർ മറ്റു ഭരണാധികാരികളെപ്പോലെ ആയിരുന്നില്ല. തന്റെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കു വേണ്ടി ഡെക്കാൻ സുൽത്താനേറ്റുകൾക്കിടയിലെ ഭിന്നതകൾ മുതലെടുത്ത് അവരെ പരസ്പരം ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. ഇത് സുൽത്താനേറ്റുകളെ രാമരായർക്കെതിരെ ഒന്നിപ്പിക്കാൻ കാരണമായി. കൂടാതെ വിജയനഗര സാമ്രാജ്യത്തിന്റെ വളർച്ചയും സമ്പത്തും സുൽത്താനേറ്റുകളിൽ അസൂയയും ഭയവുമുണ്ടാക്കി. മാത്രമല്ല, കൃഷ്ണ, തുംഗഭദ്ര നദികൾക്കിടയിലുള്ള ഫലഭൂയിഷ്ഠമായ റായ്ച്ചൂർ പോലുള്ള പ്രദേശങ്ങളെച്ചൊല്ലിയുള്ള തർക്കങ്ങളും രാമരായരുടെ അഹങ്കാരപരമായ ഭരണ നയതന്ത്ര ഇടപെടലുകളും സുൽത്താനേറ്റുകളെ പ്രകോപിപ്പിച്ചു. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാല് ഡിസംബറിൽ മുസ്ലിം സൈന്യങ്ങൾ ബീജാപ്പൂർ സുൽത്താനത്ത് സ്ഥിതി ചെയ്തിരുന്ന തളിക്കോട്ടയിൽ സന്ധിച്ചു. കൃഷ്ണാനദിക്ക് ഇരുപത്തിയഞ്ച് മൈൽ വടക്ക് ധോണിപ്പുഴയുടെ വലംകരയിലായിരുന്നു തളിക്കോട്ട സ്ഥിതി ചെയ്തിരുന്നത്. രാമരായർക്ക് ഈ സമയം എൺപതിലധികം പ്രായമുണ്ടായിരുന്നു എന്നും പ്രായാധിക്യം കാരണം യുദ്ധക്കളത്തിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് സഹോദരങ്ങളായ വെങ്കിടാദ്രിയും തിരുമലയും അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ രാമരായർ അതൊന്നും കൂട്ടാക്കിയില്ല. വിജയനഗര സാമ്രാജ്യം ഒൻപത് ലക്ഷത്തോളം ഭടന്മാരെയും ഒരു ലക്ഷത്തോളം കുതിരകളെയും പടക്കളത്തിലിറക്കി. സൈന്യവ്യൂഹം മൂന്നായി വിഭജിക്കുകയും സഹോദരന്മാർ ഓരോ വിഭാഗത്തെയും നയിക്കാൻ തയ്യാറെടുത്തു. എന്നാൽ സുൽത്താനത്ത് നിസാം ഷായുടെ നേതൃത്വത്തിൽ സൈന്യത്തെ തെക്കോട്ട് നയിച്ചു. ശത്രുവിന്റെ ശക്തി മനസ്സിലാക്കിയ രാമരായർ വിപുലമായ സൈന്യത്തെ വെച്ച് കൃഷ്ണാനദിയുടെ ഇരുകരകളും പാലങ്ങളും പ്രതിരോധിച്ചിരുന്നു. എന്നാൽ സുൽത്താനത്ത് സൈന്യം കൃഷ്ണാനദിയുടെ വടക്കേ കരയിൽ രാക്ഷസി ഗ്രാമത്തിൽ തമ്പടിച്ചു. മുസ്ലിം സൈന്യത്തിന് കടക്കാനാവാത്ത വിധം രാമരായരുടെ സൈന്യം നദിക്കു കുറുകെയുള്ള പാലങ്ങൾ കനത്ത ജാഗ്രതയിൽ കാത്തു. തന്ത്രശാലിയായ നിസാം ഷാ സൈന്യത്തെ നദിയോടടുപ്പിക്കാതെ കിഴക്കോട്ട് നയിച്ച് വിജയനഗര സൈന്യത്തിന്റെ ശ്രദ്ധ തിരിച്ചു. രാക്ഷസി ഗ്രാമത്തിന് പതിനഞ്ച് കിലോമീറ്റർ വടക്കുള്ള തകടി പാലത്തിലെ ജാഗ്രത കുറക്കുകയായിരുന്നു സുൽത്താനത്ത് സൈന്യത്തിന്റെ ലക്ഷ്യം. ഇതറിയാതെ വിജയനഗര സൈന്യവും ശത്രു സൈന്യത്തിന് സമാന്തരമായി നീങ്ങി.
ഈ ഘട്ടത്തിൽ മുസ്ലിം സൈന്യത്തിലെ വലിയൊരു വിഭാഗം കുതിരപ്പട്ടാളം അതിവേഗം പിന്തിരിഞ്ഞ് തകടി പാലം കടന്ന് വിജയനഗരത്തിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. വിജയനഗരത്തിന്റെ ആനപ്പട്ടാളത്തിന് അത്രയും വേഗം ശത്രു സൈന്യത്തെ പ്രതിരോധിക്കാനായില്ല. അങ്ങനെ ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് ജനുവരി ഇരുപത്തി മൂന്നിന് രാമരായർ നിസാം ഷായുടെ സൈന്യത്തെയും വെങ്കിടാദ്രി ആദിൽ ഷായുടെ സൈന്യത്തെയും തിരുമല ഇബ്രാഹിം കുതുബ് ഷായുടെയും അലി ബാരിദിന്റെയും സംയുക്ത സൈന്യത്തെയും നേരിട്ടു. ഇതിനിടയിൽ തന്റെ വിജയം സുരക്ഷിതമാണെന്നുറപ്പിച്ച് രാമരായർ കുതിരപ്പുറത്ത് നിന്നിറങ്ങി രാജപല്ലക്കിൽ സ്ഥാനമുറപ്പിക്കുകയും സ്വർണങ്ങളും രത്നങ്ങളും വാരിയെറിഞ്ഞ് ആഹ്ലാദത്തിലാറാടിയെന്നും പേർഷ്യൻ ചരിത്രകാരനും എഴുത്തുകാരനുമായിരുന്ന ഫെരിഷ്ത തന്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. എന്നാൽ വളരെ പെട്ടെന്നായിരുന്നു യുദ്ധത്തിന്റെ ഗതി മാറിമറിഞ്ഞത്. യുദ്ധത്തിനിടയിൽ നിസാം ഷായുടെ ആന രാമരായരുടെ പല്ലക്കിനു നേരെ വന്നതും ചുമട്ടുകാർ പല്ലക്കുപേക്ഷിച്ച് ഓടി രക്ഷപ്പെടുകയായിരുന്നു. എന്നാൽ വീണ്ടും കുതിരപ്പുറത്ത് കയറാൻ ശ്രമിച്ച രാമരായരെ സൈനികർ കീഴ്പ്പെടുത്തി നൈസാം ഷായുടെ മുന്നിലെത്തിച്ചു. രാമരായരെ നിഷ്കരുണം വധിച്ച് യുദ്ധക്കളത്തിൽ പ്രദർശിപ്പിച്ചു. ഇത് കണ്ട് വിജയനഗര സൈന്യം പരിഭ്രാന്തരാവുകയും യുദ്ധക്കളം വിട്ടോടുകയും ചെയ്തു. രാമരായരുടെ സഹോദരന്മാർ കഠിനമായ പരിക്കുകളോടെ രണാങ്കണത്തിൽ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. രാമരായരുടെ സൈന്യത്തിലെ രണ്ട് മുസ്ലിം കമാൻഡർമാർ യുദ്ധസമയത്ത് പക്ഷം മാറി സുൽത്താനത്തുകളെ സഹായിച്ചതും വിജയനഗര സാമ്രാജ്യത്തിന്റെ പരാജയ കാരണങ്ങളിൽ ഒന്നായി പറയപ്പെടുന്നു. യുദ്ധത്തിൽ വിജയിച്ച ഡക്കാൻ സുൽത്താനത്ത് സൈന്യം ഹംപി നഗരം മാസങ്ങളോളം തീവച്ചും കൊള്ളയടിച്ചും നശിപ്പിച്ചു. രാമരായരുടെ മരണം സാമ്രാജ്യത്തിന്റെ രാഷ്ട്രീയമായ കാര്യങ്ങളിൽ വലിയ തിരിച്ചടിയായി. യുദ്ധശേഷം രാമരായരുടെ സഹോദരനായ തിരുമല ദേവരായർ തിരിച്ചുവരികയും സാമ്രാജ്യത്തിന്റെ ഭരണകേന്ദ്രം ആദ്യം പെനുകൊണ്ടയിലേക്കും പിന്നീട് ചന്ദ്രഗിരിയിലേക്കും മാറ്റി സ്ഥാപിച്ചു. ഇദ്ദേഹമായിരുന്നു അരവിഡു രാജവംശം സ്ഥാപിച്ചത്. എന്നാൽ എത്രയൊക്കെ തന്നെ ശ്രമിച്ചിട്ടും വിജയനഗര സാമ്രാജ്യത്തിന്റെ ആ പഴയ പ്രതാപം വീണ്ടെടുക്കാൻ അദ്ദേഹത്തിനോ പിൻഗാമികൾക്കോ സാധിച്ചില്ല. അങ്ങനെ മുന്നൂറ് വർഷത്തിൽ കൂടുതൽ പ്രതാപത്തോടും പ്രൗഢിയോടുകൂടിയും തലയുയർത്തി നിന്നിരുന്ന ആ വിജയനഗര സാമ്രാജ്യം എന്നേക്കുമായി ഇല്ലാതാവുകയായിരുന്നു.